നമസ്കാരം. ഹരിതസുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. കൽപ്പവൃക്ഷങ്ങളും വൻമരങ്ങളും തണൽ വിരിക്കുന്ന ഒരു ഭൂമികയിലേക്കാണ് ഇന്ന് haritham sundaram യാത്ര പോകുന്നത്. കൊല്ലം കിഴക്കേ കല്ലട ഉപ്പൂടുള്ള ശ്രീ ശശിധരൻ പിള്ളയുടെ ഫാമിലേക്ക്. പൂവാലികളും അജവൃന്ദവും ഉലാത്തുന്ന കൃഷിയുടെ 70 mm ക്യാൻവാസ്. വിദേശിയും സ്വദേശിയുമായ മത്സ്യസുന്ദരികൾ നീന്തിക്കളിക്കുന്ന ഒന്നിലധികം തടാകങ്ങൾ. അവിടെ താറാവുകളും അരയന്നങ്ങളും നീന്തി തുടിക്കുന്നു. കൃഷിയുടെ സ്വച്ഛ ശാന്തതയിലേക്ക് ഒരു യാത്ര. ഒപ്പം പോകാം haritham sundaram. കൊല്ലത്തിന് പടിഞ്ഞാറാണ് കല്ലടയാർ. വിശ്രുതമായ കല്ലടയാറിൻ്റെ ഓരത്താണ് ശരവണ ഫാമിനായി ശശിധരൻ പിള്ള സ്ഥലം കണ്ടെത്തിയത്. 2 ഏക്കർ വരുന്ന വിശാല സുന്ദര ഭൂമികയിൽ മുഴുവൻ വൃക്ഷങ്ങളാണ്. കൃഷിഭൂമിയുടെ ഒത്ത നടുവിലാണ് പൂവാലികൾക്കായി സ്ഥലം കണ്ടെത്തിയത്. ഒന്നും രണ്ടുമല്ല, 50ഓളം വരും പൂവാലികളുടെ സംഖ്യ. അവയ്ക്ക് പാർക്കാൻ വിശാല സുന്ദരമായ കൂടാരങ്ങൾ തന്നെ പിള്ള ഒരുക്കി. ഉറച്ച കരിങ്കൽ തറയിലാണ് പൈക്കളുടെ നിപ്പ്. കുളമ്പ് തേയാതെ ആടി ഉലഞ്ഞു നിൽക്കുവാനായി റബ്ബർ ഷീറ്റുകൾ പരക്കെ വിരിച്ചിട്ടുണ്ട്. സ്റ്റെയിൻലെസ് സ്റ്റീൽ പൈപ്പുകളിൽ ഉയർന്നു നിൽക്കുന്നതാണ് കൂടാരം. വെയിലിൻ്റെ വീറിനെ തടയാൻ ഫൈബർ കോട്ടഡ് ടിൻ ഷീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രയോഗം കൂടി ശശിധരൻ പിള്ള ഫാമിൽ നടപ്പാക്കുന്നുണ്ട്. പൈക്കളെ എപ്പോഴും കുളിപ്പിക്കുന്നതിന് പകരം അന്തരീക്ഷമാകെ തണുക്കുവാനായി മേൽക്കൂരയ്ക്ക് മുകളിൽ ഷവറുകൾ ഒരുക്കിയിരിക്കുന്നു. കൃത്യമായ ഇടവേളകളിൽ മഴ പെയ്യുന്നതോടെ അന്തരീക്ഷമാകെ തണുത്തുലയും. ഫലമോ വിദേശ കാലാവസ്ഥയോട് ചേർന്ന കാലാവസ്ഥ ഫാമിനുള്ളിൽ എപ്പോഴും സൃഷ്ടിക്കപ്പെടും. പൈക്കളുടെ വൻനിര തന്നെ ഫാമിലുണ്ട്. ഒക്കെയും ഹോൾസ്റ്റൈൻ ഫ്രീസിയനും ജേഴ്സിയും. നെതർലൻഡിലെ പ്രസിദ്ധമായ പൈക്കളാണ് ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ. പാൽക്കൊഴുപ്പ് അല്പം കുറയുമെങ്കിലും വർഷം മുഴുവൻ നീണ്ട കറവ ലഭിക്കും എന്നുള്ളതാണ് ഹോൾസ്റ്റൈൻ പൈക്കളുടെ മേന്മ. കറുപ്പും വെളുപ്പും ചേർന്ന 7 അഴക് പൈക്കൾ കൊണ്ടുതാനും. ഇംഗ്ലീഷ് ചാനലിൻ്റേതാണ് ജേഴ്സി. പാത്രം പോലെ വിരിഞ്ഞ നെറ്റിത്തടവും ചെമ്പൻ തവിടിൻ്റെ നിറവുമാണ് ജേഴ്സി പൈക്കൾക്ക്. പാലാകട്ടെ കൊഴുപ്പേറിയത്. കറവക്കാലം അല്പം കുറയുമെങ്കിലും പാൽക്കൊഴുപ്പിൽ വിലയിൽ മുന്നിൽ നിൽക്കുന്നത് ജേഴ്സി തന്നെ. വാലോട് വാലാണ് പൈക്കളുടെ ക്രമീകരണം. പൈക്കൾക്ക് വിശാലമായ തീറ്റപ്പുൽ തൊട്ടികൾ, വെള്ളം കുടിക്കുവാനായി സ്വയം നിയന്ത്രിത പാനപാത്രങ്ങൾ, സദാ ചലിക്കുന്ന പങ്കകൾ.
രാവിലെ 6-നും ഉച്ചയ്ക്ക് 1-നുമാണ് കറവ. കറവ പൂർണ്ണമായും യന്ത്രത്തിൻ്റെ സഹായത്തോടെയാണ്. ഒരേ സമയം 2 പൈക്കളെ കറക്കാവുന്ന കറവയന്ത്രങ്ങളാണ് ഫാമിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. മിനിറ്റിൽ 52 പ്രാവശ്യം മിടിക്കുന്ന സങ്കോച വികാസങ്ങളോടെ യന്ത്രം കറവ സാധ്യമാക്കും. സാന്ദ്രീകൃത തീറ്റയും CO3, CO5 പുല്ലിനങ്ങളുമാണ് പൈക്കളുടെ ആഹാരം. കൂടാരത്തിൻ്റെ ഓരം ചേർന്ന് തന്നെ പൈക്കിടാങ്ങൾക്കായി പ്രത്യേക ഷെഡുമുണ്ട്. പൈക്കൾ ഇത്രയും ഉണ്ടെങ്കിലും ശരവണ ഫാമിലെ ലാഭത്തിന് ഒരു രസതന്ത്രമുണ്ട്. പൈക്കളുടെ സംഖ്യയിൽ പകുതിയോളം എപ്പോഴും കറവയിലായിരിക്കും. ബാക്കി പൈക്കൾ ചെനയിലും. എപ്പോഴും സ്വതന്ത്രമായ ലാഭം കിട്ടത്തക്ക രീതിയിൽ ഫാം നടത്തിയാലേ പശുക്കളുടെ ഫാം വിജയകരമായി പരിലസിക്കൂ എന്നാണ് പിള്ളയുടെ പക്ഷം. ശരവണ ഫാമിൻ്റെ ഓരം ചേർന്ന് മറ്റൊരിടത്തായി അജവൃന്ദങ്ങൾക്കായി പ്രത്യേക കൂടാരമുണ്ട്. കമുകിൻ തടിയിലാണ് അതിൻ്റെ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. ഏതാണ്ട് 3 ഡസനോളം വരും അജവൃന്ദം. ആടുകൾ ഏറെയുണ്ടെങ്കിലും മലബാറിയോടാണ് പിള്ളയ്ക്ക് പ്രിയം. വർഷത്തിൽ 2 പ്രാവശ്യത്തെ പ്രസവം, ഒരു പ്രസവത്തിൽ 2 മുതൽ 3 വരെ കിടാങ്ങൾ. ഇതാണ് ആടിലെ പ്രധാന ലാഭം. മലബാറി കൂടാതെ ജാംനാപ്പാരി ഇനവുമുണ്ട്. ഉത്തർപ്രദേശിലെ യമുനാ നദീ തീരത്ത് ജനിച്ചതുകൊണ്ടാണ് ജമുനാപ്പാരിക്ക് ഈ പേര് വന്നത്. വിരിഞ്ഞ കൊമ്പുകളും മൂക്കിൻ മുകളിലെ രോമവും താഴോട്ട് തൂങ്ങുന്ന ചെവികളുമാണ് ജാംനാപ്പാരിയുടെ മുഖ്യ ആകർഷണം. ഒരടിപ്പൊക്കത്തിൽ മതിൽ കെട്ടി അതിനു മുകളിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കമ്പികൾ വിരിച്ചാണ് ആട്ടിൻകൂടാരത്തിന് അതിർത്തി തീർത്തിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ മികച്ച സമ്മിശ്ര കർഷകനുള്ള പുരസ്കാരത്തിൻ്റെ നിറവിലാണ് ശ്രീ ശശിധരൻ പിള്ള. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ആദരം നേടിയ ശശിധരൻ പിള്ള ശരവണ ഫാമിൽ നിന്ന് ഹരിതസുന്ദരവുമായി പ്രതികരിക്കുന്നു. നമസ്കാരം ശശിധരൻ പിള്ള. സാധാരണ ഈ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് രംഗത്ത് നിന്ന് കൃഷിയിലേക്ക് വരുന്ന ഒരു ആകസ്മികതയുണ്ട്. ഒരുപക്ഷെ നമ്മുടെ പ്രേക്ഷകർ കേട്ടാൽ പോലും ഞെട്ടിത്തരിക്കുന്ന ഒരു കഥയാണ് അതിൻ്റെ പിന്നിൽ.
എങ്ങനെയാണ് പിള്ള ഈ രംഗത്തേക്ക് വരുന്നത്?
എൻ്റെ 3 ആൺമക്കൾ, ഒരാൾ മെൻ്റലി റിട്ടയർഡായിരുന്നു. അങ്ങനെ വെഞ്ഞാറമൂടെന്ന് പറഞ്ഞ സ്ഥലത്ത് All Kerala Parents Association of the Retarded എന്ന ഒരു സംഘടന ഉണ്ടാക്കി. അവിടെ ഒരു 5.5 ഏക്കർ സ്ഥലത്തിൽ അതിവിശാലമായ രീതിയിൽ ഇവരുടെ പുനരധിവാസം ഞങ്ങൾ മുന്നിൽ കണ്ട് വളരെ ബൃഹത്തായ രീതിയിൽ അതിനോടൊപ്പം തന്നെ കൃഷിയും പശു വളർത്തലും മത്സ്യവും എല്ലാം തന്നെ അവിടെ തുടങ്ങിയിരുന്നു. ബുദ്ധിമാന്യമുള്ള കുട്ടികൾക്ക് സ്വന്തമായി അവരുടെ ആഹാരം ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമെങ്കിൽ സുബുദ്ധിയുള്ളവർക്ക് എന്തുകൊണ്ട് അവരുടെ സ്വന്തമായ ആഹാരം ഉൽപ്പാദിക്കാൻ കഴിയുന്നില്ല എന്ന ചോദ്യചിഹ്നവുമായിട്ടാണ് ഞാൻ മണ്ണിനെ രക്ഷിക്കൂ ഒപ്പം മനുഷ്യനെയും എന്ന ഒരു ആദർശത്തിൽ കൂടെ ഞാനിവിടെ തുടങ്ങിയത്.
ഇപ്പോൾ ഏതാണ്ട് പതിറ്റാണ്ടുകൾ പിന്നിടുന്നു ഈ കൃഷിയുടെ ഒരു സൗകര്യം തുടങ്ങിയിട്ട്. അതിൽ ശരിക്കും പൈക്കളുണ്ട്, അതോടൊപ്പം തന്നെ ആടുകളുണ്ട്, മത്സ്യങ്ങളുണ്ട്, വിവിധ പച്ചക്കറികളുണ്ട്. ഇതൊക്കെ ഈ സമ്മിശ്ര കൃഷിയുടെ ഒരു രസതന്ത്രം എന്താ?
സമ്മിശ്ര കൃഷി എന്നുള്ള ഉദ്ദേശിക്കുമ്പോൾ നമ്മളിവിടെ കാലിലെ ഒരു 65 പശുക്കളോളം ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നത്. അതിൽ നിന്നുണ്ടാകുന്ന കാലി വളം മറ്റുള്ള അവശിഷ്ടങ്ങൾ ഇവിടെ അതുകൊണ്ട് കൃഷി ചെയ്താൽ വാഴക്ക് ഇവിടെ തന്നെ കാണുമ്പോൾ അറിയാം, വാഴക്കൃഷി ചെയ്താൽ ആ വാഴയുടെ തട നമ്മൾ ജൈവ രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ വാഴയുടെ തട, വാഴയുടെ ഇല ഇതെല്ലാം പശുക്കൾക്ക് കൊടുക്കാം. പശുക്കളിൽ നിന്നിരുന്ന കാലിവളം നമുക്ക് ഇതിനെ ഉപയോഗിക്കുകയും ചെയ്യാം, മറ്റ് കൃഷികൾക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ കുറച്ചും കൂടെ ലാഭകരമായി ചെയ്യാം എന്നുള്ള ഉദ്ദേശമാണുള്ളത്.
ഇപ്പോൾ പാലുണ്ട്, അതോടൊപ്പം തന്നെ താറാവിൻ്റെ മുട്ടയുണ്ട്, ആട്ടിൻ പാലുണ്ട്, ആട്ടിൻ കുട്ടികളുണ്ട്. ഇവയുടെയൊക്കെ ആവശ്യക്കാരാരാണ്, എവിടെയാണ് കൊടുക്കുന്നത്?
ഇവിടെ അധികവും ഇവിടെ ചെയ്യുന്നതെല്ലാം ശരിക്കും ജൈവരീതിയിൽ ചെയ്യുന്ന കൃഷിയാണെന്നും അത് നല്ല രീതിയിൽ ചെയ്യുമെന്നും സത്യസന്ധത വെച്ച് പുലർത്തുന്നുണ്ടെന്നും അറിഞ്ഞുകൊണ്ട് തന്നെ വളരെ ദൂരെ നിന്ന് തന്നെ ആൾക്കാർ വന്ന് ഇത് സാധനം മേടിക്കാൻ വരുന്നുണ്ട്. ഇതിവിടെ തന്നെ ഒരു ഔട്ട്ലെറ്റ് ഞങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ഔട്ട്ലെറ്റിലാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പാലായാലും മുട്ടയായാലും മത്സ്യമായാലും മറ്റ് എല്ലാ പച്ചക്കറികളും, നോർത്ത് ഇന്ത്യൻ പച്ചക്കറികളെല്ലാം തന്നെ ഉരുളൻകിഴങ്ങ് ഒഴിച്ചു ബാക്കി എല്ലാ പച്ചക്കറികളും ഞങ്ങൾ ഇവിടെ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ഓണത്തിന് അതിബൃഹത്തായ, അതായത് ശരിക്കും ഒരു പച്ചക്കറിയുടെ വിപ്ലവം എന്ന് പറയാം. ഇവിടുത്തെ വലിയ വലിയ ബജാറിൽ പോലും ഇത്രയും വലിയ വർക്ക് പച്ചക്കറി ബിസിനസ് നടന്നു കാണത്തില്ല. അത്രയ്ക്ക് വിപുലമായി ഞങ്ങൾ പച്ചക്കറി ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തിയിരുന്നു. വിപണനം ഇവിടെ ഒരു പ്രശ്നമേ അല്ല, കാരണം ഇവിടെ ആൾക്കാർ അറിഞ്ഞു വരുന്നുണ്ട് ഇപ്പോൾ.
പറമ്പിൻ്റെ ഒത്ത നടുവിലായി ഏതാണ്ട് 9ഓളം വിശാലമായ കുളങ്ങൾ ശരവണ ഫാമിലുണ്ട്. എല്ലാം ദീർഘ ചതുരാകൃതിയിലുള്ള കുളങ്ങൾ. പ്രാണവായു യഥേഷ്ടം ഒഴുകി പരക്കാൻ വേണ്ടിയാണ് ഈ ആകൃതി സൃഷ്ടിച്ചിരിക്കുന്നത്. മത്സ്യങ്ങൾക്കാകട്ടെ ഇത് വളരെ പ്രധാനവും. ഇന്ത്യൻ മേജർ കാർപ്പുകളായ രോഹു, കട്ല, മൃഗാൽ എന്നീ ഇനങ്ങളാണ് മിക്ക കുളത്തിലെയും കൃഷികൾ. എന്നാൽ ചിലയിടങ്ങളിൽ red belly pacu, gift tilapia എന്നിവയ്ക്കും സ്ഥാനമുണ്ട്. വലിയ മത്സ്യങ്ങൾ നീന്തി തുടിക്കുന്ന വിശാലമായ 9ഓളം കുളങ്ങൾക്ക് പിന്നാലെ ശരവണയിൽ 20 അടി നീളവും 9 അടി നീളവുമുള്ള പ്രത്യേക സിമൻറ്റ് ടാങ്കുകളുണ്ട്. ഒരു ചെറു കൊയ്ത്തിന് തയ്യാറായ മത്സ്യങ്ങൾ എപ്പോഴും ഇവിടെയുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ കൊയ്ത്ത് ഒരു കോരുവലയിൽ നടത്തിയിരിക്കുകയാണ്. നമുക്ക് നോക്കാം എന്തൊക്കെ മത്സ്യങ്ങളാണ് ഇതിലുള്ളതെന്ന് നോക്കാം.
ശരവണ ഫാമിലെ വിശാലമായ 9ഓളം കുളങ്ങളിൽ നിന്ന് കൊയ്തെടുക്കുന്ന മത്സ്യങ്ങളാണ് ഏതാണ്ട് 1/2 കിലോ ഭാരം വരുന്ന എൻ്റെ കയ്യിലിരിക്കുന്ന റെഡ് ബെല്ലി പക്വ പോലെയുള്ള മത്സ്യങ്ങൾ. നമുക്കറിയാം 9ഓളം വലിയ കുളങ്ങൾ വലിയ രീതിയിലുള്ളൊരു മത്സ്യക്കൊയ്ത്തിന് എപ്പോഴും തയ്യാറാണ്. ഈ കുളങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് ശശിധരൻപിള്ള സംരക്ഷിക്കുന്നത്. ഓരോ മത്സ്യക്കൊയ്ത്തിന് ശേഷവും കുളങ്ങൾ നന്നായി വറ്റിച്ച് സൂര്യപ്രകാശത്തിൽ ഉണക്കി ബ്ലീച്ചിങ് പൗഡർ ഇട്ട് നീർവാള കുരു മറ്റും അരച്ച് കലക്കി മീനുകളുടെ മത്സ്യ കുഞ്ഞുങ്ങളെ തിന്നുന്ന പ്രാണികളെയും മറ്റും നശിപ്പിച്ചതിന് ശേഷം കുളത്തിലേക്ക് വെള്ളമിറക്കി അതിൻ്റെ മുകളിൽ ഭംഗിയായി വല കെട്ടി അതിലേക്ക് സെൻറ്റിന് 4 കിലോ ചാണകം, യൂറിയ, രാജ്ഫോസ് തുടങ്ങിയ വളങ്ങൾ ചേർത്തതിന് ശേഷം കുളം ഏകദേശം പച്ച നിറമാകുമ്പോഴാണ് മത്സ്യക്കുഞ്ഞുങ്ങളെ ഇറക്കുന്നത്. റെഡ് ബെല്ലി പക്വ, ഗിഫ്റ്റ്, അതോടൊപ്പം തന്നെ ഇന്ത്യൻ മേജർ കാർപ്പുകളായ രോഹു, കട്ട്ല, മൃഗാൽ, സൈപ്രിനസ് മുതലായവയാണ് ശശിധരൻപിള്ളയുടെ പ്രിയപ്പെട്ട മത്സ്യങ്ങൾ. അതിൽ തന്നെ ഏറ്റവും ജനപ്രിയ മത്സ്യമായ റെഡ് ബെല്ലി പക്വ, അതായത് ആവോലി മച്ചാൻ, ഏതാണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ആവോലി മച്ചാൻ ഏതാണ്ട് 500 ഗ്രാം, അതായത് 1/2 കിലോയോളം ഭാരം ഏതാണ്ട് 8 മാസത്തിനുള്ളിൽ തന്നെ വളർച്ച നേടിയ മത്സ്യമാണ്. വളരെ രുചിയുള്ള, നേരത്തെ സൂചിപ്പിച്ചതുപോലെ വളരെ രുചിയുള്ള ഒരു മത്സ്യം തന്നെയാണ് പക്വ. ഒരു കൊയ്ത്തിന് ഏതാണ്ട് 50ഓളം മത്സ്യങ്ങളെയാണ് ഇപ്പോൾ നമുക്ക് തന്നെ കിട്ടിയിരിക്കുന്നത്. അവയെ ആവശ്യത്തിന് വിപണനം നടത്തിയതിന് ശേഷം നിക്ഷേപിക്കാനുള്ള, അതായത് എപ്പോൾ വന്നാലും ആവശ്യക്കാർക്ക് മത്സ്യം നൽകാൻ കഴിയുന്ന രീതിയിലുള്ള ചെറു സിമൻറ്റ് ടാങ്കുകൾ ശശിധരൻപിള്ളയുടെ ശരവണ ഫാമിലുണ്ട്. അതിലേക്ക് അവയെ നിക്ഷേപിക്കുകയാണ് ഇവിടുത്തെ രീതി. മറ്റൊന്നുള്ളത് ഗിഫ്റ്റ് തിലാപ്പിയാണ്. തിലാപ്പിയ നമുക്കറിയാം ഒരു ആഫ്രിക്കൻ മത്സ്യമാണ്. ധാരാളമായി മുട്ടയിട്ട് പെരുകുന്ന മത്സ്യമാണ് തിലാപ്പിയ. തിലാപ്പിയ സാധാരണഗതിയിൽ ഒരു കരിമീനോളം വരുന്ന ഭാരമേ, അതായത് ഏകദേശം 8 മാസം കൊണ്ട് തന്നെ ഏതാണ്ട് 300 മുതൽ 350 ഗ്രാം ഭാരം മാത്രമേ വെക്കുകയുള്ളൂ. എന്നാൽ ഇപ്പോൾ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാം തിലാപ്പിയ എന്ന ഗിഫ്റ്റ് തിലാപ്പിയ രംഗത്ത് വന്നിട്ടുണ്ട്. ഏതാണ്ട് 8 മാസം കൊണ്ട് തന്നെ 1/2 കിലോയ്ക്ക് മുകളിൽ ഭാരം വെക്കുവാൻ ഗിഫ്റ്റ് തിലാപ്പിയയ്ക്കാവും. നമുക്കറിയാം ഇത് മുട്ടയിട്ട് പെരുകുന്ന മത്സ്യമായതുകൊണ്ട് തന്നെ കുളത്തിലെ പ്രാണവായുവിൻ്റെ അളവ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം 1-ന് 10, 10-ന് 100 എന്ന രീതിയിൽ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നതോടെ ജലത്തിൽ ലീനമായ പ്രാണവായു കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ തിലാപ്പിയ വെള്ളത്തിൽ ചത്തുപൊങ്ങുന്നത് ഒരു സാധാരണ കാഴ്ചയാണ്. എന്നാൽ ഗിഫ്റ്റാകട്ടെ ഒന്നുകിൽ ആൺമത്സ്യമോ അല്ലെങ്കിൽ പെൺമത്സ്യമോ മാത്രമേ നമുക്ക് എത്താറുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവ മുട്ടയിട്ട് പെരുകും എന്ന് പേടിക്കേണ്ട കാര്യമില്ല. ഒരു കുളത്തിലേക്ക് ഏതാണ്ട് 5000 മത്സ്യങ്ങളെ നിക്ഷേപിച്ചാൽ ഏതാണ്ട് 5000-നെയും തന്നെ കൊയ്തെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള വളർച്ചാ നിരക്ക് ഇവ നേടാറുണ്ട്. ഗിഫ്റ്റ് സാധാരണയായി കരിമീനോളം തന്നെ രുചിയുള്ള മത്സ്യം തന്നെയാണ്. പലപ്പോഴും വലിയ ഹോട്ടലുകളിലും മറ്റുമൊക്കെ ചിലപ്പോൾ കരിമീനാണെന്ന് തെറ്റിദ്ധരിച്ച് നമ്മൾ പലപ്പോഴും കഴിക്കുന്ന മത്സ്യം കൂടിയാണ് തിലാപ്പിയ. എന്തായാലും തിലാപ്പിയ ധാരാളം മത്സ്യങ്ങളെ കിട്ടിയിട്ടുണ്ട്. ഞാൻ അവയെ കുളത്തിലേക്ക് സ്വതന്ത്രമാക്കാൻ പോവുകയാണ്. നമ്മുടെ ഈ അഭിമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രേക്ഷകർ ഒരുപക്ഷെ ശശിധരൻ പിള്ളയെ തേടി വന്നേക്കാം. പല കാര്യങ്ങൾ, പല ഉപദേശങ്ങൾക്കായിട്ട്, ജൈവകൃഷിയുടെ ഉപദേശങ്ങൾക്കായിട്ട് ഇതിൻ്റെ ഒരു വിപണനത്തെക്കുറിച്ചും വിത്തിനെക്കുറിച്ചും ഒക്കെ അന്വേഷിച്ച് വന്നേക്കാം. അവർക്കൊക്കെ എന്ത് സഹായമാണ് പിള്ളയ്ക്ക് നൽകാനുള്ളത്?
ഞങ്ങളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന എങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ ഈ ജൈവ കൃഷികൾ ചെയ്യുന്നത്, അതിവിടെ ഒരുപാട് സ്കൂൾ കുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്, മറ്റുള്ള പല ആൾക്കാരും പല കർഷകർ വരുന്നുണ്ട്. ആത്മയുടെ ഇവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. ഇവിടെയെല്ലാം ഇവിടെ ഞാൻ തനതായി തന്നെ ഒരു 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 ജൈവവളം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കാരണം ഒരു മാസം ഇതിലെ പോലും 4 പശുക്കളെങ്കിലും ഇവിടെ പ്രസവിക്കാറുണ്ട്. ഈ 4 പശുക്കൾ പ്രസവിച്ചാൽ അതിൻ്റെ ഓരോ പശുവിൻ്റെയും 3 ദിവസത്തെ പാല് മിനിമം ത്രോ ഔട്ട് ചെയ്യുകയാണ്, വെളിയിൽ കളയുകയാണ്. ഈ പാലും ചാണകവും ഗോമൂത്രവും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന ആ ഒരു മിശ്രിതം തന്നെ ഇവിടെ ധാരാളമാണ്. ഇവിടുത്തെ പച്ചക്കറിക്ക് ചെയ്യാൻ ആ പച്ചക്കറിക്ക് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണത്.
എന്താണ് ആ വളത്തിന് എന്തെങ്കിലും പേരുണ്ടോ, അല്ലെങ്കിൽ അത് പുറത്ത് കൊടുക്കുന്നുണ്ടോ?
അതൊരു ജീവാമൃതം എന്നൊരു പേര് ഞാൻ തന്നെ ഇട്ടിരിക്കുകയാണ്. കാരണം അതൊരു ജീവാമൃതം തന്നെയാണ്. കാരണം ഞങ്ങൾക്ക് തന്നെ അറിയാം അതിടുമ്പോഴുള്ള അതിൻ്റെ ആ ഗ്രോത്തിങ് പവർ വളരെ കൂടുതലാണ്. അതുകൂടാതെ തന്നെ ഇവിടെ ഫിഷ് അമിനോ ആസിഡ് ഇവിടെ തന്നെ തയ്യാറാക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള മറ്റുള്ള നമുക്ക് തനതായ രീതി, അതായത് പിണ്ണാക്ക്, കപ്പൽ ഒറിജിനൽ കപ്പൽ പിണ്ണാക്കും ചേർത്തിട്ടുള്ള പല രീതിയിലുള്ള മിക്സിങ് ഞങ്ങളിവിടെ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ ഗ്രോത്ത് കിട്ടുന്നുണ്ട്. പിന്നെ മറ്റുള്ളതെല്ലാം ജൈവ രീതിയിലുള്ള എല്ലാ കൃഷികളിലും ജൈവമായിട്ടുള്ള രീതിയിൽ കീടനാശിനി എല്ലാം ജൈവം തന്നെയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്.
ഇപ്പോൾ ഒരാൾ ഒരുപക്ഷെ അവരുടെ സംതൃപ്തമായ ഒരു ഔദ്യോഗിക ജീവിതത്തിന് ശേഷം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജോലിക്ക്, സ്വകാര്യ ജോലിക്ക് ശേഷം ഇറങ്ങിത്തിരിച്ച് ഇത്തരത്തിലുള്ള കൃഷിയിൽ വ്യാപൃതനായാൽ അവർക്ക് ഒരു സാമാന്യം മോശമല്ലാത്തൊരു വരുമാനം ഈ സമഗ്ര കൃഷിയിൽ നിന്ന് കിട്ടും.
നമ്മൾക്ക് കേരളത്തിലെ ഒരേ ഒരു ഈ വരുമാനം കുറയാനുള്ള കാരണം കേരളത്തിലെ മാൻ പവറാണ്. ആ മാൻ പവറിൽ നിന്ന് നമ്മൾ സ്വയമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരുമാനം ഉണ്ടാകും, അതിൽ യാതൊരു സംശയവുമില്ല.
പലവിധ കൃഷികൾ, ഇപ്പോൾ വാഴ കൃഷിയുണ്ട്, പച്ചക്കറി കൃഷിയുണ്ട്, പശുക്കളുണ്ട്, ആടുകളുണ്ട്. ഇതിലെപ്പോഴെങ്കിലും നഷ്ടം വന്നു അല്ലെങ്കിൽ ചെയ്യേണ്ടിയിരുന്നില്ല എന്ന് പിള്ളേക്ക് തോന്നിയ കൃഷിയുണ്ട്?
ഈ കന്നുകാലിയെ വളർത്തലിനകത്ത് കാലാകാലമുള്ള കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ഞാൻ മറ്റ് സംസ്ഥാനങ്ങളെല്ലാം ഉണ്ടായിരുന്ന ഒരാളാണ്. അതുകൊണ്ട് കേരളത്തിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ പെട്ടെന്നുണ്ടാകുന്ന പശുക്കളുടെ അസുഖത്തിൽ ചിലപ്പോൾ നഷ്ടം പലപ്പോഴും വന്നിട്ടുണ്ട്. അതിനെ നമുക്ക് കാലാവസ്ഥ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലെങ്കിലും ചില മരുന്നുകൾ ഇപ്പോൾ തന്നെ ഒരു അകിടുവീർപ്പിന് ഉപയോഗിക്കുന്ന മരുന്ന് ചിലപ്പോൾ വേറൊരു കാലാവസ്ഥയിൽ അത് ഉപയോഗിച്ചാൽ അത് നമുക്കത് കറക്റ്റായിട്ട് അത് എഫക്റ്റ് ആകുന്നില്ല. അതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ റിസർച്ച് നടക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അതൊക്കെ നടത്തിയില്ലെങ്കിൽ കേരളത്തിൽ ഇത് തുടർന്ന് കൊണ്ടുപോകുന്ന കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ട് സംഭവിക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
കുളങ്ങളുടെ ഓരം ചേർന്ന് വാഴത്തോട്ടമുണ്ട്. കുളത്തിലെ വെള്ളം ഇടയ്ക്കിടെ പമ്പ് ചെയ്ത് കൃഷി നനയ്ക്കുന്നതോടെ സംയോജിത കൃഷിയുടെ പൂർണ്ണ ലക്ഷ്യം സാധൂകരിക്കും. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി. രാസവളങ്ങൾ തീരെയില്ല. അതുകൊണ്ട് തന്നെ ശരവണ ഫാമിലെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യക്കാരേറെ. ജൈവകൃഷി പഠിക്കുവാനും നല്ല മണ്ണിൽ നിന്ന് നല്ല ആഹാരം ഉണ്ടാക്കുവാനും ശരവണ ഫാമിൻ്റെ മാതൃകകൾ തേടി വരുന്നവർ ധാരാളമുണ്ട്. അവർക്കായി എല്ലാ ഉപദേശങ്ങളും നൽകുവാൻ ശശിധരൻപിള്ള തയ്യാറുമാണ്. ഇപ്പോൾ ഈ മത്സ്യകൃഷിയുടെ ഒരു ആദായം എങ്ങനെയാണ്?
ഈ മത്സ്യകൃഷി മറ്റ് കൃഷിയെ അപേക്ഷിച്ച് ആദായകരമാകാനുള്ള കാരണം ഇവിടെ അത് ശരിക്കും അതിന് മാൻ പവർ കുറവ് മതി. ഇത്രയും മറ്റ് കാലിയെ വളർത്തുന്നതിനോ മറ്റ് കൃഷികൾ ചെയ്യുന്നുള്ള മാൻ പവറിനേക്കാൾ വളരെ കുറച്ച് മതി. എന്നാൽ കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാൻ കഴിയും. അതുപോലെ നല്ല സീഡുകൾ, ഹെൽത്തി സീഡുകൾ നമുക്ക് കേരളത്തിൽ അവൈലബിൾ അല്ല എന്ന് പല സെമിനാറുകളിലും പല വലിയ യോഗങ്ങളിലുമൊക്കെ മിനിസ്റ്റർ വരെ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്കെല്ലാം അതിനുവേണ്ടി കൊടുപ്പോൾ വളരെ താമസിയാതെ തന്നെ ഇതിനെല്ലാം ഞങ്ങൾക്ക് പരിഹാരം കാണാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഞങ്ങൾ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ് ഈ സീഡുകൾ കൊണ്ടുവരുന്നത് തന്നെ.
ഇപ്പോൾ ഈ നല്ല മണ്ണിൽ നിന്ന് നല്ല ഭക്ഷണം, അതാണല്ലോ ഈ ജൈവകൃഷിയുടെ ഒരു സന്ദേശം. അപ്പോൾ അങ്ങനെ ഒരു സന്ദേശം നൽകാൻ പിള്ളയ്ക്ക് കഴിയുന്നുണ്ട്, ശരവണ ഫാമിലൂടെ കഴിയുന്നുണ്ട്. അത് തന്നെയാണോ കഴിക്കുന്നത്?
തീർച്ചയായിട്ടും അത് തന്നെയാണ് കഴിക്കുന്നത്. നല്ല മണ്ണിൽ നിന്ന് നല്ല ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറയുന്നതിനൊപ്പം തന്നെ ആ മണ്ണിനെ നമ്മൾ രക്ഷിക്കണം. ആ മണ്ണിൻ്റെ സോയിൽ ഹെൽത്ത്, വാട്ടർ ഹെൽത്ത്, മനുഷ്യൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഇതിനെല്ലാത്തിൻ്റെ ഹെൽത്ത് കറക്റ്റ് നമ്മൾ പരിശോധിച്ച് അതനുസരിച്ച് കൃഷി ചെയ്താൽ മാത്രമേ നമുക്കതിനകത്തുനിന്ന് നമുക്ക് എന്തെങ്കിലും അതിനകത്ത് കിട്ടത്തുള്ളൂ. അല്ലാതെ എന്തെങ്കിലും ഒരു സീഡ് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയെന്നും പറഞ്ഞ് കൊണ്ടുവന്ന് മണ്ണിലിട്ട് കഴിഞ്ഞാലൊന്നും കിളിച്ച് അതിനകത്തൊന്നും ഉണ്ടാകത്തില്ല. അത് നമ്മൾ ശരിക്കും അതിൻ്റെ സോയിൽ ഹെൽത്ത് പരിശോധിച്ച് ഈ അടുത്ത സമയത്ത് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് സീരിയൽ ഇതിനെപ്പറ്റി അറിയാൻ വേണ്ടിയിട്ട് കളക്ട്രേറ്റിൽ അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു ഇതിൽ ഞാൻ സംസാരിക്കാൻ പോയിരുന്നു. കാരണം സോയിൽ ഹെൽത്തിനെ പറ്റി മനസ്സിലാക്കാൻ വേണ്ടി മാത്രമായിരുന്നു അത്. കേരളത്തിൽ എങ്ങനെയാണ് സോയിൽ ഹെൽത്ത് കൺട്രോൾ ചെയ്യുന്നത്, അതിൻ്റെ വിശദമായ കാര്യങ്ങൾ എനിക്കിവിടെ ഹെൽത്ത് കാർഡും കിട്ടിയിട്ടുണ്ട്. സോയിൽ ഹെൽത്തിനെ പറ്റിയിട്ടുള്ള വല്ല പഠിച്ചിട്ടുള്ളതിനെയും പറ്റിയും ഇവിടെ ഞങ്ങൾ പരിശീലിക്കുന്നതിനെ പറ്റിയും ഉള്ള ഹെൽത്ത് കാർഡും ഇവിടുന്ന് ഞങ്ങൾ കൃഷി അവർ തന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഭക്ഷണം ആണോ കഴിക്കുന്നത്?
ഈ ഭക്ഷണം തന്നെയാണ് ഇവിടെ കഴിക്കുന്നത്.
ഇപ്പോൾ എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ എനിക്ക് 62 വയസ്സ് പ്രായമുണ്ട്.
ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഈ ഭക്ഷണമാണ്.
ഈ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഈ ഭക്ഷണം തന്നെയാണ്. വളരെ വർഷങ്ങളായിട്ട് ഞാൻ വെളിയിൽ നിന്ന് ആഹാരം കഴിക്കാറില്ല. ഈവൻ ഞാൻ എവിടെയെങ്കിലും യാത്ര ചെയ്താൽ പോലും ഈ ഭക്ഷണവും ഇവിടുത്തെ ഞാൻ ഇവിടെ എൻ്റെ വീട്ടിലുള്ള വെള്ളവും എല്ലാം തന്നെ ഞാൻ കൊണ്ടുപോകാറുണ്ട് എൻ്റെ വണ്ടിക്കകത്ത്. അങ്ങനെ ഞാൻ ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും ഈ നല്ല ഭക്ഷണം കഴിച്ച് അധികം നാൾ ജീവിക്കാൻ അങ്ങ് കഴിയട്ടെ. ആയുഷ്മാൻ ഭവ. നിർവൃതികൾക്ക് നിറം പിടിപ്പിക്കുന്ന ഭൂമികയാണ് ശശിധരൻ പിള്ളയുടെ ശരവണ ഫാം. അതിനുവേണ്ടി ഒന്നല്ല പതിറ്റാണ്ടുകളാണ് ഈ മണ്ണിൽ അദ്ദേഹം വിയർപ്പൊഴുക്കിയത്. നേരാം ഭാവുകങ്ങൾ.